Hi Divya, how are you doing?
Good, I'm very good. Thank you so much.
Yes, എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളുടെ അടുത്ത് പറയാനുള്ള നടികർ വിശേഷം എന്തൊക്കെയാണ്?
നടികർ വിശേഷം ഇവരെല്ലാവരാണ്. I am so happy to be a part of this movie. ഒരുപാട് സന്തോഷമുണ്ട്. It's a passionate movie. എനിക്ക് ആ എൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി. പിന്നെ ആ, വീണ്ടും ടൊവിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട് വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ like superbly happy and you know having to share a movie with Bhavana, it's like amazing for me. So I'm thank you, thank you to Alan and Anoop and everyone and Jean, thank you so much for this. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷായില്ലേ ടൊവിനെ കണ്ടപ്പോ? ആ, അപ്പോൾ അതാണ് സന്തോഷം.
സന്തോഷം, സന്തോഷമായില്ലേ ടൊവിനെ കണ്ടപ്പോ എന്ന് ചോദിച്ചു. പക്ഷെ ഇവിടെ നിന്ന് നേരത്തെ ആ ഇത് പറഞ്ഞപ്പോ ടൊവിന്റെ കൂടെ വേറൊരു റോള് കൂടി ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ I felt she was blushing
ഏ? ആ.
അല്ലേ? So and how's this experience ഇവിടെ കൊച്ചിയിൽ, കൊച്ചിയുടെ ഹൃദയം എന്ന് നമ്മൾ പറയുന്ന ലുലു മാളിൽ വന്ന് നിന്ന് here for your movie, for your upcoming movie?
Almost എല്ലാ ആഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. സോ അപ്പോൾ എനിക്ക് it's like coming home over here. I am a mall girl. So അപ്പോൾ എനിക്ക് എപ്പോഴും എല്ലാ ആഴ്ചയും ഞാൻ ഒന്നുകിൽ സിനിമ കാണാൻ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മേടിക്കാനായിട്ട് ഞാൻ എല്ലാവരും ഇവരെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റി ലൈക്ക് ഒരു ആ, എന്താ പറയുക, ഒരു സ് നമ്മുടെ സിനിമയുടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് അത് വേറെ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. So very happy.
Yes, so thank you, thanks a lot for joining us. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം for Divya Pillai. We're very happy that you joined us this day. I'll, I'll get you back. Okay. Yes, Chandu, മലയാളികളുടെ മറ്റൊരു ഹിറ്റ് ബോയ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് ആദ്യം സലിമേട്ടൻ, അതെന്തായിരുന്നു ആ ഒരു ഭാവം? ഒന്നുമില്ല. ഓക്കെ, സോ ആദ്യം അച്ഛന്റെ ആ ഒരു ടൈറ്റിലായിരുന്നു, പക്ഷെ ഇപ്പോ you are a character and you have won it by yourself. So എന്താണ് നമ്മളുടെ ലുലുവിലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത്?
അല്ല, ഒരുപാട് സന്തോഷം. അതില് എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത്. ജീൻ ചേട്ടൻ എന്നെ ന- ഏ ആ അടിച്ചു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാൻ പറയടാ, ഇനി അടിക്കണ. നടികറിനെ പറ്റി പറയാന്ന് വെച്ചാ മഞ്ഞുമ്മലിന്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതായത് ഞങ്ങൾ നടികറുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും, അല്ല മഞ്ഞുമ്മലിന്റെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും നടികറുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പൊ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ വെച്ചാൽ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക്, അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല, ഏഹ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആളാവാനായിട്ട് അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻചേട്ടൻ. അപ്പൊ ജീൻചേട്ടനോടാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. അവിടെ ഞാൻ തോറ്റില്ല. ജീൻചേട്ടൻ എന്നെ പടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ എല്ലാവരോടും അലൻ ചേട്ടൻ, അനുവേട്ടൻ, അനുവേട്ടൻ എന്ന് പറഞ്ഞാൽ എവിടെ? അനുവേട്ടൻ എവിടെ? ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയ അനുവേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ചേട്ടനെ പോലെയാണ്, പുള്ളിക്ക് ഞാൻ അനിയനെ പോലെ. എല്ലാവരും ലാലങ്ങളുടെ ഒരു മൂവിയുടെ പാട്ടാകാൻ പറ്റിയതിൽ, അതായത് നടികറിന്റെ ഒരു ഫസ്റ്റ് കോള് വന്നപ്പോ അച്ഛനോട് പറഞ്ഞ കാര്യം ലാലേട്ടന്റെ അത് ലാല അല്ലാതെ ലാലേട്ടന്റെ പടമാണ്, നീ എന്തായാലും പോയി ചെയ്യണം, കഥയോ വാഴക്കൊന്നും കേൾക്കൊന്നും വേണ്ട, എന്തായാലും ചെയ്യണം. കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ്കാശി പടമാണ്, ഫസ്റ്റ് ഹിറ്റ് തെങ്കാശി പടമാണ്. അപ്പൊ ലാലങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത പടം. അപ്പോ ഇത് നടികറും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെ ആക്കി തരണം.
അല്ല, അതെനിക്ക് തോന്നുന്നു പറയേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമല്ല കഥ പറഞ്ഞു, അതൊരു ഹിറ്റായി. ഇനി ദേ രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ അല്ലേ? എന്തായാലും let's give a big round of applause.
Thank you, thank you, thank you.
And ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചന്തു? ഈ നമ്മുടെ എല്ലാവരും എനിക്ക് തോന്നുന്നു ചന്തുവിനെ കാണാനായിട്ട് കൂടെ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട് ഈ ഒരു കൂട്ടത്തില്, ഇല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല.
അതെ, അതല്ലേ?
Thank you, thank you. വേറൊന്നും പറയാനില്ല. എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാവരും വന്ന് പറയണ പോലെ തന്നെ മെയ് മൂന്നാം തീയതി പടം റിലീസാവും, വന്ന് കാണാം. Thank you.
അതെ, വന്ന് കാണാൻ വിജയിപ്പിക്കാൻ. Thank you, thanks a lot. എനിക്ക് തോന്നുന്നു എല്ലാ ഒരു സിനിമയിലും നായകന്റെ ഒരു ഫ്രീക്ക് കൂട്ടുകാരനുണ്ടാവില്ലേ, അതാണ് ബാലു. ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും. ആൻഡ് ആ ഒരു സ്പേസ് എല്ലാവരുടെ മനസ്സിലുണ്ട്, like a next door boy. So എന്താണ് നടികർ വിശേഷം?
ഹലോ, അടിപൊളി. എനിക്ക് എനിക്കറിയായിരുന്നു എടപ്പള്ളിയില് നമ്മുടെ ലുലു മോളൊരു പരിപാടി വെച്ച് ഞാൻ കലക്കുമെന്ന്. കാര്യം ഏഹ്, എൻ്റെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇതും എൻ്റെ വീട് പോലെയാണ്. എല്ലാ ദിവസവും ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ ദിവസവും എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസമെങ്കിലും വരുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റി. ജീജാന്റെ പടം ആ, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന ഒരു നമ്മളൊരു കലക്കൻ സിനിമ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ വന്ന് നിൽക്കാൻ പറ്റിയിട്ട് വളരെ സന്തോഷം. കൂടുതൽ തള്ളിമറിക്കുന്നൊന്നുമില്ല. മൂന്നാം തീയതി ആ, പടം ഇറങ്ങുകയാണ്. നല്ല പടമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള സിനിമയാണ്. സോ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ പോയി കാണാം. Thank you.
എന്താണ് ഞങ്ങള് ബാലുവിനെ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഞങ്ങൾ എന്താ പ്രതീക്ഷിക്കേണ്ടത് നടികറില്?
എന്നെ കാണാൻ മാത്രമല്ല, ഈ ശരിക്കും ഈ പടം ആ, ഇപ്പൊ ഈ പോസ്റ്റർ കാണുമ്പോൾ ഭയങ്കര ആ, അടിച്ചുപൊളി മാത്രമായിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിൽ ന- കടന്നു പോകുന്ന ഒരു ആ, അയാളുടെ ജീവിതമാണ് മൊത്തം നമ്മൾ കാണിച്ചു പോകുന്നത്. അയാളുടെ അപ്സ് ആൻഡ് ഡൗൺസും കുറെ കാര്യങ്ങളാണ് കാണിച്ചു പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കലക്കൻ സിനിമയാണ് Nadikar.
Okay, thank you, thanks a lot. ഒരു നല്ല കൈയ്യടി കൊടുക്കാം.
Thank you, thank you man.
ആ, ഞാൻ വെച്ച മൈക്കും കൊണ്ടുപോവാ. വൺ മാൻ ബിഹൈൻഡ് എന്നൊക്കെ നമുക്ക് പറയാം. ആൻഡ് എന്താണ് ഇൻസ്പിറേഷൻ? ഞങ്ങളെല്ലാവരും പോസ്റ്ററിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് കാണുന്ന ഒരു കളർ പടമാണ്. പക്ഷെ ബാലു പറഞ്ഞത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഉള്ളില്.
ബേസിക്കലി ഒരു സെലിബ്രേഷൻ ഓഫ് സിനിമയാണ് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ
അടിപൊളി. ഞാൻ കുറെ സംസാരിക്കുന്നു പറഞ്ഞ വന്ന ആളാട്ടോ. ഞാൻ ചോദിച്ചിരുന്നു, സോഞ്ഞേട്ടൻ സംസാരിക്കില്ല? ഞാൻ സംസാരിക്കും, സൂപ്പറായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞു വന്നേ. ഒരു വാക്ക് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി അടുത്ത ചോദ്യം ചോദിച്ചത്. How do you feel like എല്ലാവരുടെയും മുമ്പിൽ എത്തിയിട്ട് ഇവിടെ കൊച്ചിയിൽ നമ്മുടെ ലുലു മോളിൽ എത്തിയിട്ട് നിങ്ങൾക്കിതൊരു സെക്കൻഡ് ഹോം പോലെ തന്നെയാണോ? ലുലു മോൾ ഇടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണോ?
അതെ അതെ, നമ്മുടെ ഒരു സ്വന്തം വീട് പോലെ തന്നെയുള്ളൊരു സ്ഥലമാണ്, എപ്പോഴും വരാറുണ്ട്. അപ്പം ഇത്രയും ക്രൗഡും നമ്മുടെ പടത്തിന് കിട്ടിയ സപ്പോർട്ടും കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മളതിലിട്ട എഫേർട്ടിൻ്റെയൊക്കെ ഒരു ഒരു റിസൾട്ടായിരിക്കും ഇനി വരാൻ പോണതെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ എൻ്റെ മോൻ എബ്രമും ജോർദാനും രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ ആർഷയുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഐഡിയ എനിക്ക് കിട്ടുന്ന ആർഷ എന്നാണ്. എൻ്റെ വൈഫാണ് ഇങ്ങനൊരു ആക്ടറിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു തോട്ടിൽ നിന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടുന്നത്. അപ്പം thanks to Asha ഈ സമയം ഓവർ there. Okay, അപ്പോൾ പിന്നെ
പറഞ്ഞു വിട്ടിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഒരു കാര്യം കൂടി, എനിക്ക് ഏറ്റവും കടപ്പാട് എൻ്റെ ക്രിക്കറ്റ് ടീമിനോടാണ്, എവല്യൂഷൻ ക്രിക്കറ്റ് ക്ലബ് ഐഡിയാസ്. അപ്പോൾ ജീൻ്റെ ക്ലബ്ബാണ്, ഞാൻ അതിൽ കളിച്ചുകൊണ്ടാണ് ആക്ച്വലി ഈ സിനിമ സംഭവിക്കുന്നത്. Special thanks to Samad. എല്ലാവരും ടീമിൽ കളിച്ചെല്ലാവരും, നമ്മുടെ എഡിറ്റർ ടീമിൽ കളിക്കുന്ന രതീഷ്, അനൂപ് പ്രൊഡ്യൂസർ പഴയ ക്യാപ്റ്റനായിരുന്നു, ജീനാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പോൾ ചന്തു ഇനി ടീമിലോട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ ക്രിക്കറ്റ് ടീമിന് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു.
തീർച്ചയായിട്ടും. ആൻഡ് ഭാര്യയാണ് ഈ ഒരു കഥക്കുള്ളൊരു ആ ഒരു ക്യൂ തന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ കഥ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്, അത് ഡെവലപ്പ് ചെയ്തിരുന്ന സമയത്ത് തന്നെ മനസ്സിലുണ്ടായിരുന്ന മുഖം തന്നെയാണോ അത്?
അതെ അതെ, തീർച്ചയായിട്ടും. ആഹ് അതായത് നമ്മൾ എഴുതുമ്പോൾ എനിക്ക് മുഖമൊന്നും മനസ്സിലില്ലായിരുന്നു. പക്ഷെ അത് എഴുതി കഴിഞ്ഞ് ഞാൻ ജീന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ആഹ് ടോവിനോ ആണ്. Because നമ്മൾ ഞാൻ പൊ- പൊക്കി പറഞ്ഞതല്ല, ഹോളിവുഡിൽ നമ്മൾ ടോം ക്രൂസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഒരു ഫീൽ ഉണ്ടല്ലോ. ആ അത് ബേസിക്കലി എനിക്ക് തോന്നുന്നു മലയാളത്തിൽ
ചെറുതായിട്ട് നാൺ വന്നു.
ഞാൻ ഇടയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത് പുള്ളീനെ, പുള്ളിക്കാൻ അറിയാതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു is the super star. David പടിക്കലിന് ഏറ്റവും സ്യൂട്ട് ആവുന്ന ക്യാരക്ടർ.
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈറ്റിലും സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ അല്ലെ?
അതെ അതെ അതെ.
Yes. So anyway, thanks a lot. അപ്പൊ ഒരു നല്ല കൈയടി കൊടുക്കാം Hasan. Thank you, thanks a lot for coming. Yes, എന്തൊക്കെയാണ് നമ്മുടെ നടികർ വിശേഷങ്ങൾ?
First of all, thank you വന്നതിനെല്ലാം. ഞങ്ങൾ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ്. ഞാനൊരു നാല് മണിക്ക് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഇതിനടുത്ത് തന്നെ ജനം ഉണ്ടായിരുന്നു ഇവിടെ. Thank you so much. ഞങ്ങൾ മെയ് തേർഡിന് we coming to theatres worldwide. നല്ലൊരു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ ഇതൊരു കൊമേഴ്ഷ്യൽ എലമെന്റ് മാത്രമല്ല ജീനു, ഇതിനകത്ത് ഒത്തിരി depth, lot of layers to the movie. I hope all of you understand and പ്രാർത്ഥിക്കണം, വിജയിപ്പിക്കണം. Thank you.
May third തിയേറ്ററിലേക്ക് വരിക പ്ലീസ്.
അടിപൊളി, സൂപ്പർ അല്ലേ? ഷോർട്ട് ആൻഡ് സ്വീറ്റ് നമ്മൾ ഇതിനെയാണ് പറയുന്നത്. നമ്മുടെ മൈത്രി മൂവി മേക്കേഴ്സ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ, അതിനെക്കുറിച്ച് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ അതിന്റെ പിറകിലും?
Mythri Movie Makers വരുന്നത് ഞങ്ങൾ ഈ പ്രോജക്റ്റ് കൺസീവ് ചെയ്ത് ഇത് പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ വെച്ച് പപ്പ, that's Lal sir, അവൻ്റെ ഒരു പ്രോജക്റ്റിൽ he was acting in one of the movies. അപ്പം എന്തോ കഥ പറയണ സമയത്ത് പപ്പ പറഞ്ഞു, ഡ്രൈവിംഗ് ലൈസൻസ് ഡയറക്റ്റ് ചെയ്തേക്കണ എൻ്റെ മകനാണ്. അപ്പം ലൈക്ക്, ഓ, ഞങ്ങളതിൻ്റെ റൈറ്റ്സ് മേടിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, അപ്പം can we do produce one of his movies എന്ന് പറഞ്ഞു. അപ്പം then പപ്പ വിളിച്ചു പറഞ്ഞു, എടാ ഒന്ന് you guys try and talk and see if it will work. അങ്ങനെയാണ് അവർ വരുന്നത്. And God's grace, it all worked out, and it's a brilliant collaboration. I hope we can carry this forward and give excellent results. Thank you so much.
Yes, thanks a lot. So ഒരു സെക്കൻഡ്, ധൃതിയുണ്ടെന്ന് തോന്നുന്നു. ഇല്ല? ഓക്കെ. കാരണം നിങ്ങളെ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിന് ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞു, the main reason behind ഈ ഒരു കൊളാബറേഷൻ ഒക്കെ കാരണമായ ഒരാള്. സോ അദ്ദേഹത്തെ നമ്മൾ വേദിയിലേക്ക് വിളിക്കാൻ, എനിക്കറിയാം തന്നെ വിളിച്ചാൽ ചിലപ്പോൾ വരില്ല എന്നറിയാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് ഒന്ന് ജോയിൻ ചെയ്താൽ മതി, സംസാരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. So can you join us? ഒരു നല്ല കൈയ്യടി കൊടുക്കാം. Ladies and gentlemen, we have Lal Junior, Jean Lal Paul. വേണോ? ഓ യെസ്, ഓക്കെ, അടിപൊളി.
ഗൈസ്, അപ്പോ ഇപ്പം ഇതിനു മുമ്പ് ഇതിനു മുമ്പ് വന്നു നിന്നത് മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അഭിനയിച്ചു വന്ന് നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് സംസാരിക്കാനൊക്കെ എളുപ്പമുണ്ട്. ഇതിപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സിനിമയാണ്. This is my baby. ഇതിനെപ്പറ്റി ഒരുപാട് പൊക്കി പറയാനുമില്ല, എനിക്ക് ഒരുപാടൊന്നും പറയാനൊന്നുമില്ല, വാക്കുകളുമില്ല. അനുഗ്രഹിക്കുക, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Yes, thank you, thanks a lot. ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി കൊടുക്കാം for these three people. Thank you, thanks a lot for joining us. Yes, മലയാളത്തിലെ തൃഷ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Ladies and gentlemen, we have Bhavana with us. Please do join us. And there you go, very happy to have you here.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ജീൻ്റെ കൂടെ ഹനീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ എൻ്റെ same team and crew, Tovino ആണ് പുതിയ ആള്. അപ്പോൾ ഒരു ഫാമിലിയിലേക്ക് തിരിച്ചു വന്ന പോലെയാണ്. Thank you so much. ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെന്റ്സ് ഉള്ള മൂവിയാണ്. എനിക്ക് തോന്നുന്നു സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ തീർച്ചയായിട്ടും മെയ് മൂന്നാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക. ആഹ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹനീബിക്ക് ശേഷം ആ ഒരു ടീം, പക്ഷെ ആ ടീം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോനെയൊക്കെ കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോ, സോ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തിയേറ്ററിലേക്ക് മൂന്നാം തീയതി എത്തേണ്ടത് ഓൺ your perspective?
Okay, ജീൻ്റെ മൂവിയാണ്. സോ ജീൻ്റെ മൂവി എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ മേലെ ഇതിന് out and out Tovino Thomas Soubin Shahir movie. So അതിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതികളെല്ലാം ഉണ്ട്.
ചിരിക്കാം, ചിരിക്കാൻ
ഏതാ? ചിരിക്കാനുണ്ട്, വിഷമിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സ് ഉണ്ട്. Okay, so once again a big round of applause to Bhavana. Thank you, thanks a lot for joining.
Hello,
എങ്ങനെയുണ്ട് ട്രെയിലർ? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങളിൽ നിന്നാണ് അറിയേണ്ടത്. Okay, thank you, thank you so much. ഈ സിനിമ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്കിതിന്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ സിനിമ സൗണ്ടില്ലേ? ആ എടുത്തു പിടിക്കണോ, സോറി വീണ്ടും. അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത്. ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ, നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരുണ്ട്, പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ്. എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത്. ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമയായത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ്. അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴോ ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വാരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇന്റർവ്യൂസും ആക്ടേഴ്സിന്റെ ഒക്കെ ഓരോ ഇന്റർവ്യൂസ്, ഡയറക്ടേഴ്സിന്റെയും ഒക്കെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ്. അപ്പൊ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിന്റെയും ടെക്നീഷ്യൻസിന്റെയും ഒക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനപ്പുറം ഇവരുടെ ലൈഫ് എന്താണ്, നമ്മൾ ഈ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറുള്ളൊരു സിനിമ ഇവര് നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മിനി- ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫൂട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അവരുടെയൊക്കെ ഒരു റെപ്രസെന്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിന്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലും ഒക്കെ കാണുന്നത് പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ്. പക്ഷെ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിന്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്കും കണക്ട് ആവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ണു നിറഞ്ഞേക്കാം. ഇടയ്ക്ക് കുറെ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും, ചിന്തിക്കാനുണ്ടായിരിക്കും, അങ്ങനെ കുറെ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത്. ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഒപ്പം ഇപ്പൊ ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ് സൂപ്പർ സ്റ്റാർ ആവാൻ. പക്ഷെ thank you so much എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുവിനും പിന്നെ ദിവ്യ, ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാനായിട്ട്, അങ്ങനെയും അല്ല അമ്മയായിട്ടും എന്ന് പറയാൻ പറ്റില്ല, നാളെ മകളായിട്ടും അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ സിനിമയിലെ ഡേവിഡ് പടിക്കലിന്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻ ബാവ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ. കോയിൻസിഡൻഷ്യലി ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇവരോട് പറയുന്നത്, എൻ്റെ ആദ്യത്തെ നായിക കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ഒരു നായികയൊക്കെ കിട്ടുന്നത്, ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നത്. എന്താ കൂടാ? ഓക്കെ, അപ്പോ അപ്പോ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഞാൻ ഈ ഇരിക്കുന്ന ഓർഡറിലാണ് പറയണേ, ഹൈറാർക്കിയിലല്ലേ, നോക്കി നോക്കി പറയാലോ. പിന്നെ അനൂപ്, അനൂപും ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പല സിനിമകൾ ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ്. അപ്പോ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളുണ്ട്. എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് അടുക്കാൻ പറ്റിയത്. ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലനും, അത് തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനൊരു സിനിമ ഇത്രയും സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ്. Thank you so much Alan. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല, ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്ത് ബോറടിച്ച് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാർട്ട്ണറായിട്ടും വരുന്ന ആളാണ്, ശരീരമൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. Thank you, thank you so much. അപ്പോൾ ഈ ത്രൂ ഔട്ട് ഈ സിനിമയുടെ കൂടെ നിന്നതിന്. ചന്തുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഞാൻ മഞ്ഞുമൽ ബോയ്സിന്റെ ലൊക്കേഷനിൽ പോയപ്പോൾ ഒരു ബ്രീഫ്ലി ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ സലീമേട്ടൻ്റെ കൂടെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലീമേട്ടൻ്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട്. അത് ഭയങ്കര രസമുള്ള, ആരെയും പ്ലീസ് ചെയ്യാത്ത, അത്യാവശ്യം വെട്ടി തുറന്ന എന്നാൽ ഹ്യൂമറൊക്കെ ഉള്ള നല്ല രസമുള്ള ആളാണ്. അവന് നല്ല ഭാവിയുള്ള ആക്ടറുമാണ്. ഒരുമിച്ച് അഭിനയിച്ചതിന്റെ വെളിച്ചത്തിൽ പറയാണ്, ഓൾ the best, ഗംഭീരമാവട്ടെ. ബാലു, ബാലു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങള് പണ്ട് ഒരു സിനിമയിൽ ബാലു, ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്രസിദ്ധ പയ്യനും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു. പക്ഷെ എപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ വാംത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഈ സിനിമയിലാണെങ്കിലും ബാലുവും സൗഭാഗ്യയും സുരേഷ് ഏട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങൾ നാലുപേർക്കായിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നത്. വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ ഇറങ്ങിയിട്ട് ഇതിന്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിഷ് ചെയ്യാനുള്ള കുറെ മെമ്മറീസ് ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ എന്തും ആ ഓക്കെ ഓക്കെ പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീനും മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. ഞങ്ങള് ഈ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ എക്സിക്യൂ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കട്ടെ. അപ്പോ അപ്പോ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട്. അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റുള്ളൂ. അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും പെർഫോമൻസിൽ അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇംപ്രവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ്. അപ്പൊ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് തന്ന വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന കമ്പനി തന്ന എല്ലാവർക്കും നന്ദി. ജീനും പ്രത്യേകിച്ച് നന്ദി. എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ത്രൂ ഔട്ട് the shoot കൂടെ നിന്നതിനും thank you, thank you so much. ഏയ് പിന്നെ ആ കൊറിയൻ സിനിമയിൽ നിന്ന് വന്ന പെൺകുട്ടിയെ പോലെ ഇരിക്കുന്ന ആ കുട്ടി ഒന്ന് എഴുന്നേറ്റ് വെക്കാമോ? ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏക്ത. ഏക്തയാണ് ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനർ. ഫസ്റ്റ് ടൈം ആണ് ഏക്ത ഒരു സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്യുന്നത്. പക്ഷെ കണ്ടാ പറയില്ലല്ലോ. അപ്പോ കൺഗ്രാറ്റുലേഷൻസ് ഉണ്ട്. ആ പറ, ഒരു ഹായ, ഒരായിരം ഹായ് പോരെ? നിങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞെടുക്കുന്നതായിരിക്കും ബുദ്ധി. ഓ എടാ, എങ്ങനെയാടാ അവിടെ നിൽക്കുന്ന നീ എന്താ ഇവിടെ നിന്ന് ആക്കിയെന്ന്? എടാ എങ്ങനെയാണ് ആക്കിയത്? ഓക്കെ, അപ്പോ ഞാൻ കുറച്ചധികം സംസാരിച്ചു, ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും മെയ് മൂന്നാം തീയതി ഈ സിനിമ തിയേറ്ററിൽ വരുന്ന സമയത്ത് ഞാൻ കാത്തിരിക്കുകയാണ് നിങ്ങളൊക്കെ ഈ സിനിമ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം ഞങ്ങളെ അറിയിക്കുന്നതും കാത്ത്. Thank you so much.
അത് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. പക്ഷെ ഇപ്പോ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇനി മോളായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ബാക്കിൽ നിന്നപ്പോഴാണ് നരച്ചേക്കുന്നത് ഒറിജിനൽ ആണോ?
അല്ല, അത് അച്ഛനായിട്ട് അഭിനയിക്കാനുള്ള പ്രിപ്പറേഷൻസ് ഓൾറെഡി ഒറിജിനലാണ്, ഒറിജിനലാണ്.
അപ്പൊ ഒറിജിനൽ അല്ല, ആ ഒറിജിനലാണ്.
ഞാൻ നരപ്പിച്ച
ഓക്കെ, സോ ഈ ഒരു സിനിമയിൽ നമ്മൾ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു നം- ഇപ്പൊ ഈ ഒരു അറ്റയറിനെ കുറിച്ച് പറഞ്ഞു. ഈ ഒരു അറ്റയർ ആണെങ്കിലും നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഫുൾ കളർഫുൾ അറ്റയേഴ്സ് ആണ്. അപ്പൊ ഒരു കളർഫുൾ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഞങ്ങൾ മലയാളികൾ? കാരണം നമ്മൾ തല്ലുമാല കണ്ടു, തല്ലുമാലയിലും ഇതുപോലൊരു സിഗ്നേച്ചർ ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലുക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ദേ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം എത്ര മേക്ക് ഓവേഴ്സ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ.
അല്ല, ഇതില് കുറച്ചെണ്ണമുണ്ട്. ഇതില് മൂന്ന് സിനിമയുടെ ഷൂട്ടിംഗ് കാണിക്കണ്ട. അപ്പൊ ആ സിനിമയുടെ ഗെറ്റപ്പുകളുണ്ട്. അതല്ലാതെ ഇയാള് കുറച്ച് ഫ്ലാഷി ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇടുന്നതും അതൊക്കെ ക്യാരി ചെയ്യുകയും ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ട് തന്നെയാണ് ഇയാളെ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഇതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ടുപേരെ പറ്റി പറയാൻ വിട്ടുപോയി. സൗഭികയും സുരേഷ് ഏട്ടനും. അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു ഈ ഫംഗ്ഷൻ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവരും കൂടെ ഉണ്ടാവണമെന്ന്. പക്ഷേ ഷൂട്ടിങ്ങിന്റെ തിരക്ക് കാരണം കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവര് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ചെറിഷ് ചെയ്യുന്ന ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കി തന്നതിൽ പ്രധാനികളായിട്ടുള്ള രണ്ടുപേരും അവർ രണ്ടുപേരുമാണ്. പിന്നെയും നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേര് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. Thank you so much.
Yes, thank you, thanks a lot. ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു ആ, ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലൈഫ് ഞങ്ങൾ കുറച്ച് കണ്ടു ആ ഒരു ട്രെയിലറിൽ. ലൈഫ് സ്റ്റൈലിൽ റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണോ അത്?
അല്ല, കേൾക്കാമോ? ശബ്ദം കുറക്കോ? ആ, ഇത് അവര് സൗണ്ട് കുറക്കണുണ്ടോ? ഞാൻ പറയുന്നതിന്റെ കുഴപ്പമില്ല കേട്ടോ. ഇത് ഒരിക്കലും എന്റെ ലൈഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടറിന്റെ ലൈഫോ അതേപോലെ പകർത്തി വെച്ചിരിക്കുന്നതല്ല. പക്ഷെ എന്റെ ലൈഫിൽ നിന്നും പല ആക്ടേഴ്സിന്റെ ലൈഫിൽ നിന്നുമുള്ള ഇൻസിഡൻസും അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻസിഡൻസും ഒക്കെ ആയിട്ട് ഒരു ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഡേവിഡ് പടിക്കൽ. ആരെങ്കിലുമായിട്ട് സാമ്യം തോന്നുകയാണെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം തന്നെയാണ്.
ഓക്കെ, ഇനിയിപ്പോ എഴുതി വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരു കാര്യം കൂടി ചോദിക്കാണ്, ഞാനിപ്പോ ദേ അവരെല്ലാവരും സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ്. ആ, ബാലു ഒന്ന് ജോയിൻ ചെയ്യൂ. ചന്തു. യെസ്, ആൻഡ് നിങ്ങളെ വിളിച്ചതിനൊരു കാരണം കൂടെ ഉണ്ട്. കാരണം ഞങ്ങള് കിരീടം കണ്ടു, അതിൽ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് കണ്ടു. അപ്പോ
നിങ്ങളോടാ സോറി,
അല്ല അല്ല, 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 അല്ല. ഇവിടെ നമുക്ക് തല്ലുമാലയ്ക്ക് തല്ലുമാല സിനിമയിൽ ഡാൻസ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് കളിച്ചിട്ടില്ല. ഇതിന് ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ്, കളിക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങളൊന്ന് കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടി.
നമുക്ക് ഈ കളി എത്ര നേരം വേണമെങ്കിലും തുടർന്നു കൊണ്ടുപോവാം, പക്ഷെ ഡാൻസ് കളിക്കില്ല,
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഒരു ഒരു സ്റ്റെപ്പ് ഒന്ന് സം- ഏ സം- സംശയം എനിക്ക് സംശയമൊന്നുമില്ല, കളി കളിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
സംശയമുണ്ടോ? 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 ആളെ അത്ര പരിചയമില്ലല്ലോ.
ഓക്കെ, സോ ഇവിടെ ഇപ്പൊ നിങ്ങൾ എല്ലാവരും വിളിച്ചതിന് ഒരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മൾ എല്ലാവരും ഇവിടെ കേരളത്തിലെ ഏറ്റവും അധികം ഫാഷൻ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ആ ഇദ്ദേഹമാണ് ഇത്രയും നേരം ഇവിടെ കിടന്ന് ഇച്ചായ ഇച്ചായ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു അദ്ദേഹം. സോ എനിവേ, യെസ്, ഓക്കെ, ആ ഒരു സന്തോഷം കണ്ടോ? യാ, ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, ഫാഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നി- നിൽക്കുന്നത്. ആൻഡ് ആ ഫാഷന് ഒരു സിഗ്നേച്ചർ നെയിം കൂടിയുണ്ട്, which is called as the Lulu Fashion Week. And Lulu Fashion വീക്കിന്റെ seventh എഡിഷനിലേക്കാണ് ഈ വർഷം നമ്മൾ കടക്കുന്നത്. സോ അതിന്റെ ഒരു ചെറിയ ലോഗോ റിവീലിംഗ് ആണ് നമ്മൾ കടക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ചുപേരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ചെയ്യുന്നു Mister Sudheesh Erliyil, General Manager, Lulu Hypermarket, Mister Vishnu, Mall Manager, Lulu, and Mister Tinu, Central Buyer, Menswear, Lulu Fashion Store India. ഒപ്പം സ്വാഗതം ചെയ്യുന്നു Mister Swaraj N B, Media Coordinator, Lulu India. ഇന്ത്യയിലെ തന്നെ as a magnitude one of the biggest fashion event ever. Here we go, ladies and gentlemen. We have Pepe Jeans London presents Lulu Fashion Week, powered by Amoki and Peter England in association with Louis Philippe, Croydon U K and Sin. May എട്ട് മുതൽ മെയ് പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ലുലു മോൾ കൊച്ചിയിൽ the very first edition of the seventh edition of Lulu Fashion Week അരങ്ങേറാൻ പോകുന്നത്. അതിനുശേഷം ബംഗളൂരുവിൽ May ten to twelve, Trivandrum May fifteen to nineteen, Hyderabad May seventeen to nineteen and Lucknow May twenty four to twenty six. So we are winding this up. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ it's time for Lulu Fashion Week. ഒരു ഫാഷനിസ്റ്റ് തന്നെയാണ് അതിന്റെ ആ ഒരു ലോഗോ റിവീൽ ചെയ്തിരിക്കുന്നത്. And as a sign off note, I'm putting it over to you. It's it's your turn now. You can sign it off. ഇവിടെ over to you.
Thank you so much. ഞങ്ങളെ കാണാൻ, ഞങ്ങളുടെ ഈ ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമാവാൻ ഇവിടെ വന്നതിന്, ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന്, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന്, ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you so much. Love you all. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എപ്പോഴും ഉണ്ടാവട്ടെ. Thank you so much.
So thank you once again, ladies and gentlemen. Let's give a big round of applause. മലയാളികളുടെ സ്വന്തം ഇച്ചായൻ എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന മലയാളികളുടെ super hero Tovino Thomas and the entire crew.